സംസാരിക്കണ്ടേ വരട്ടുന്നു എന്തോ എന്തുവാണെ തന്നെ അതെ ഇതാണ് വർഷ വർഷ ഇപ്പോ പഠിക്കുന്നു ഇപ്പോഹിമച്ചാന്റെ പണി എഫക്ട് ചെയ്തല്ലേ ശരിക്കും പറഞ്ഞാൽ മാഹിമച്ചാന്റെ കല്യാണത്തിന് ഞാൻ പോയിട്ട് ഞട്ടിയിക്കുകയാണ് ചെയ്തത് അപ്പൊ മാഹിമച്ചാൻ ഇത് ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളു അപ്പൊ അന്നത് കൊടുക്കുമ്പോ ഉറപ്പാണല്ലോ തിരിച്ചു വരണം വരുമെന്ന് അപ്പോ അറിയായിരുന്നു വായി മച്ച എന്ത് ചെയ്യുന്നു പക്ഷെ മച്ച വന്ന് ഇവിടെ ഇത്രയും എഫർട്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തതിന് ഒരുപാട് ഒരുപാട് സന്തോഷം അത് ഭയങ്കര രസകരായിരുന്നു അതെ കൺസിസ്റ്റന്റ് ആയിട്ട് ക്വാളിറ്റി കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാം മാറ്റങ്ങളല്ലേ ഇനി വരാൻ പോകുന്നത് ഇതുവരെ ഒറ്റയ്ക്കായിരുന്നു നമ്മുടെ കംപ്ലീറ്റ് ടൈമും വർക്കിന് വേണ്ടി മാത്രം ഡെഡിക്കേറ്റ് ചെയ്യായിരുന്നു വർക്കായിരുന്നു വൈഫ് ഇപ്പൊ വൈഫായി ഇനി വർക്ക് നമ്മൾ ഒരു പടി താഴോട്ട് വെച്ചിട്ട് രണ്ടും കാൽക്കുലേറ്റ് ചെയ്ത് പ്ലാൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം എല്ലാത്തിനും സമയം കണ്ടെത്തണം അതാണ് പിന്നെ അടിപൊളി എങ്ങനെ സത്യ സദ്യ സത്യം പ്ലാൻ ആയിട്ടില്ല ഞാൻ പ്ലാൻ പ്ലാനോ ബ്ലോക്കിംഗ് ल भनि थाले सरी